അമേരിക്കൻ എഴുത്തുകാരനായ ഒ ഹെൻറിയുടെ വിഖ്യാതമായ ഒരു ചെറുകഥയാണ് the gift of the Magi. വളരെ ദരിദ്ര കുടുംബത്തിൽ കഴിയുന്ന യുവദമ്പതിമാരായ ജിമ്മും ഡെല്ലയുമാണ് കഥാപാത്രങ്ങൾ. ജിമ്മിന്റെ മുത്തശ്ശനും പിതാവും കൈവശം വെച്ച ശേഷം കൈമാറിക്കിട്ടിയ ഒരു സ്വർണ്ണ പോക്കറ്റ് വാച്ചും ഡെല്ലയുടെ കാൽമുട്ടോളം നീണ്ടുകിടക്കുന്ന അഴകാർന്ന മുടിയും രണ്ടുപേരും സ്വന്തമാക്കി വെച്ച വിലപ്പെട്ട നിധികളായിരുന്നു. ഒരു ക്രിസ്മസ് നാളിൽ പരസ്പരം വേറിട്ടൊരു സമ്മാനം കൈമാറാൻ ഇരുവരും തീരുമാനിച്ചു. അങ്ങനെ ഡിസംബർ മാസത്തിലെ നല്ല തണുപ്പുള്ള ഒരു ദിവസം നടക്കാനിറങ്ങിയപ്പോൾ ഒരു ഷോപ്പിന്റെ ജനലുകൾക്കിടയിലൂടെ വളരെ ശ്രദ്ധാർഹമായ ഒരു ചെയിൻ ഡെല്ലയുടെ കണ്ണിൽപ്പെട്ടു. ജിമ്മിന്റെ പോക്കറ്റ് വാച്ചിന് ഈ ചെയിൻ നന്നായി ഇണങ്ങുമെന്ന് കണ്ട ഡെല്ല ഇത്തവണ ക്രിസ്തുമസിന് താൻ ജിമ്മിന് നൽകാൻ പോകുന്ന വേറിട്ട സമ്മാനം ഇതുതന്നെയായിരിക്കുമെന്ന് മനസ്സിലുറപ്പിച്ചു. എന്നാൽ സമ്മാനം വാങ്ങാനുള്ള തുക തന്റെ കൈവശമില്ല. $21 വേണം. പണം കണ്ടെത്താനുള്ള വഴികൾ പലതും ആലോചിച്ചു. വീട്ടിലെത്തിയ ഡെല്ല തന്റെ ഇടതൂർന്ന നീണ്ട മുടി മുന്നോട്ടിട്ട് കണ്ണാടിയിലൂടെ നോക്കി. പെട്ടെന്ന് മനസ്സിലുദിച്ച ആശയവുമായി അവൾ ഷോപ്പിലേക്കോടി. $20-ന് അവൾ തന്റെ മനോഹരമാർന്ന മുടി മുറിച്ചു വിറ്റു. അങ്ങനെ താൻ കരുതി വെച്ച തുച്ഛമായ കാശും ചേർത്ത് തന്റെ ജിമ്മിന് വേണ്ടി ആ ചെയിൻ വാങ്ങി. പതിവ് പോലെ ജോലി കഴിഞ്ഞു വന്ന ജിം അവന്റെ ഓവർകോട്ടിനുള്ളിൽ നിന്നും ഡെല്ലയ്ക്ക് വേണ്ടി വാങ്ങിയ സമ്മാനം കയ്യിലെടുത്ത് ഡെല്ലയുടെ നേരെ നീട്ടി. വളരെ ആകർഷകമായി അലങ്കരിച്ച ഒരു ജോഡി ചീപ്പ്. ഡെല്ലയുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ ധാരധാരയായി ഒഴുകി. കവൾത്തടത്തിൽ ഇറ്റുവീണ കണ്ണുനീർത്തുള്ളികൾ തുടച്ചുകൊണ്ട് തന്റെ ജിമ്മിനു വേണ്ടി വാങ്ങിയ ക്രിസ്തുമസ് സമ്മാനം ഡെല്ല അവനു നേരെ നീട്ടി. സമ്മാനം കണ്ട ജിം തലയിൽ കൈവച്ച് സോഫയിലേക്ക് വീണു. തന്റെ സ്വർണ്ണ പോക്കറ്റ് വാച്ച് വിറ്റുകിട്ടിയ കാശുപയോഗിച്ചാണ് അവൻ ഡെല്ലയ്ക്ക് ക്രിസ്തുമസ് സമ്മാനം വാങ്ങിയത്. രണ്ടുപേർക്കും സമ്മാനങ്ങൾ ഉപകരിച്ചില്ലെങ്കിലും യഥാർത്ഥ സ്നേഹത്തിന്റെയും നിസ്വാർത്ഥതയുടെയും പ്രകടമായി മാറി ഈ വേറിട്ട സമ്മാനങ്ങൾ. ഒരിക്കലും മറക്കാനാവാത്ത ക്രിസ്തുമസ് സമ്മാനം. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പറയുന്നുണ്ട്, ക്ലേശങ്ങളുടെ മധ്യേ നിർവഹിക്കപ്പെടുന്ന സുകൃതങ്ങൾ ദൈവം കൂടുതൽ വിലമതിക്കുന്നുണ്ട് എന്ന്.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ത്യാഗപൂർവം സന്മനസ്സോടെ നാം ചെയ്തു കൊടുത്തിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്രവൃത്തികൾ നമ്മുടെ ഓർമ്മയിലില്ലേ? ആരുമറിയാതെ അത്തരം ത്യാഗപ്രവൃത്തികൾ നമുക്കും ചെയ്യാൻ സാധിക്കില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എന്നും അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.